ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മഹോത്സവം എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞു, എക്സിറ്റ് പോളുകൾ വന്നു, എൻ ഡി എ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അതുകൊണ്ടാകാം നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്നെ ഏഴ് യോഗങ്ങളിലോ മറ്റോ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ വീണ്ടും അടുത്ത ടീമിലേക്കുള്ള പണി അദ്ദേഹം ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
അതിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അത് രണ്ട് തരത്തിൽ മനസ്സിലാക്കാന്നേ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ടേം ആര് അധികാരത്തിൽ വന്നാലും, ഇപ്പം നേർക്കുനേരെ കണ്ടാൽ അദ്ദേഹം അമിതമായ ആത്മവിശ്വാസത്തോടെ എക്സിറ്റ് പോളുകൾ വിശ്വാസം അർപ്പിച്ച് അദ്ദേഹം തന്നെയാണ് ഇനിയും അടുത്ത അഞ്ച് വർഷം കൂടി ഭരിക്കേണ്ടത് എന്ന ഉറപ്പോട് കൂടിയിട്ട് കാലേ കൂട്ടി പണികൾ തുടങ്ങുന്നു എന്ന രീതിയിലെടുക്കാം. അതല്ലാത്തൊരർത്ഥം കൂടി അതിനുണ്ട്. ആര് ഭരിച്ചാലും അദ്ദേഹത്തിൻ്റെ ടേം വളരെ ഭംഗിയായി പൂർത്തിയാക്കുകയും ജനാധിപത്യത്തിൽ ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും അവർക്കുള്ള കളമൊരുക്കി കൊടുക്കുകയും. ഇപ്പോൾ അദ്ദേഹം ഈ ഏഴ് യോഗം വിളിച്ചു എന്ന് പറയുന്നതിൽ നമ്മുടെ പ്രളയവും മഴയും കെടുതിയുമായി ഒക്കെ ബന്ധപ്പെട്ട യോഗങ്ങളുണ്ട്.
അതെ
അതിലാകെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടാൽ നടക്കാൻ പോകുന്നൊരു പരിപാടി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ നൂറ് ദിന പരിപാടികളെക്കുറിച്ചുള്ള ഒരു യോഗമാണ്. ബാക്കിയെല്ലാം ഏത് ഗവൺമെൻറ് വന്നാലും ചെയ്യേണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു തുടർച്ചയാണെന്നും ഞാൻ ജനസേവകനാണെന്നും ആര് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാലും ഈ ഇപ്പോൾ ഇലക്ഷന് വേണ്ടി കുറേ സമയം ഏതാണ്ട് മാസങ്ങളോളം നമുക്ക് നഷ്ടപ്പെട്ടല്ലോ. വളരെ നീണ്ട പ്രോസസ്സായിരുന്നല്ലോ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ.
അതെ അതെ അതെ
ഒരു പക്ഷേ അതൊക്കെ കൂടി ആ നഷ്ടപ്പെടുത്തിയ സമയം കൂടി വീണ്ടെടുക്കാനുള്ള ജാഗ്രതയും ഒരു ഒരു മുൻകരുതലും കരുതലും ഒക്കെ ആവാം, അങ്ങനെ എടുക്കാം. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് അദ്ദേഹം ഇപ്പോൾ ധ്യാനം ഇരുന്നല്ലോ, അത് തീർച്ചയായിട്ടും രണ്ട് തരത്തിലാവാം. ഒന്ന്, തനിക്ക് രണ്ട് രണ്ട് ടേം പത്ത് വർഷം ജനങ്ങളെ സേവിക്കാൻ അവസരം കിട്ടിയതിന് നന്ദി പറയാനും ആവാം. ഒപ്പം ഇനിയൊരവസരം കിട്ടിയാൽ ഒരു ഒരു തവണ കൂടി വീണ്ടും ഒരിക്കൽ കൂടി ഭരിക്കാനുള്ള കരുത്ത് നൽകണമേ, അങ്ങനെ ഒരു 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 ശക്തി സംഭരിക്കാനൊക്കെ ആവാലോ ധ്യാനം.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയുടെ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെയുള്ള നടപടിക്രമങ്ങൾ അങ്ങനെ ഒക്കെ എടുക്കാവുന്നതാണ്. ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം തന്നെ വന്നാൽ ഈ വന്ന രണ്ട് ടേമിനേക്കാൾ ഗംഭീരമായി ഭരിക്കണം. അദ്ദേഹം വന്നില്ലെങ്കിൽ പോലും ഇതൊന്നും മുടങ്ങാൻ പാടില്ല, അങ്ങനെയും അതിനെ കാണാമല്ലോ. അതുകൊണ്ട് ചെയ്തു വന്ന കാര്യങ്ങൾ സമ്പൂർണ്ണമായി പൂർത്തീകരിച്ച് തൻ്റെ ടേം പൂർത്തിയാക്കാനും ആവാം.
അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മറ്റു മന്ത്രിമാരൊക്കെ ഇടയ്ക്കൊന്ന് വിദേശത്തേക്ക് പോകും, അല്ലെ അവർക്ക് അവരുടേതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനൊക്കെ പോകും. പക്ഷേ പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി അങ്ങനെ അവധിയെടുക്കുന്നതോ ജോലിക്ക് വരാതിരിക്കുന്നതോ അങ്ങനെയുള്ള രീതിയൊന്നും നമ്മൾ കാണാറില്ല. പക്ഷേ അദ്ദേഹം ഈ വിവേകാനന്ദ പാറയിൽ രണ്ട് ദിവസത്തെ ധ്യാനത്തിന് വന്നപ്പോഴേക്കും ട്രോളുകളുടെ ഒരു പെരുമഴയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ജോലിയിലേക്ക് മുഴുകുന്നതിന് മുമ്പ് എന്തോ അദ്ദേഹം ധ്യാനത്തിന് ശ്രമിച്ചു എന്നുള്ളതിനെ മാത്രം ഇത്ര അപഹസിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നു.
അതിലൊരു കാര്യമില്ല. ഒന്ന്, അദ്ദേഹം പത്ത് കൊല്ലം ഭരിച്ചു.
അത് കഴിഞ്ഞ് വളരെ തിരക്കിട്ട വിശ്രമമില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഒരുപക്ഷേ ഇത്രയേറെ ഇലക്ഷൻ പ്രവർത്തനത്തിൽ ആണ്ടുമുഴുകിയ ഒരു പ്രധാനമന്ത്രിയല്ലേ. അദ്ദേഹത്തിന് വിശ്രമം എന്ന് പറയുന്ന വ്യത്യാസം ഉണ്ടാവും. ചിലർക്ക് ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി ഉല്ലാ ഉല്ലാ എന്തായാലും ആറാടി വന്നാൽ അതാണ് വിശ്രമം എന്ന് വിചാരിക്കും. ആത്മീയതയുള്ളൊരു മനുഷ്യന്, ആത്മീയമായ ഒരു ഒരു തലമുള്ളൊരു മനുഷ്യന് ഒരു ഒരു ധ്യാനം, തപസ് അങ്ങനെ ഉണ്ടല്ലോ, പ്രാർത്ഥന, അതുപോലെ ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലത്ത് പോയിരുന്ന ആ അന്തരീക്ഷത്തിന് തന്നെ അവർക്കൊരു എനർജി, വേറൊരു എനർജി കിട്ടുമല്ലോ. ആത്മീയമായ ഒരു കോസ്മിക് എനർജിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വിവേകാ പ്രത്യേകിച്ചും സ്വാമി വിവേകാനന്ദൻ്റെ ഓർമ്മ ഇറങ്ങുന്ന വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനിച്ചാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു ശാന്തി, ഒരു വിശ്രമം നമ്മുടെ മുഖ്യമന്ത്രിക്ക് മൂന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി വന്നാലും കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഒരു ഒരു അംശം കുറവായി, ഈ സ്പാർക്ക്, സ്പിരിച്വൽ ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, അതുള്ളവനേ അത് മനസ്സിലാവുള്ളൂ.
അതെ.
അല്ലാത്തവനിപ്പോൾ ഒരു ഭൗതികവാദി അത് എന്താ ഇപ്പോൾ വിവേകാനന്ദ പാറയിൽ പോയിരുന്ന് രണ്ട് ദിവസം മൗനം കൊണ്ടിട്ട് എന്ത് കിട്ടാനാന്ന് തോന്നും. അത് അവനവൻ്റെ തന്നെ അവനവനെ തന്നെ അവനവൻ്റെ ഉള്ളിലേക്ക് സമർപ്പിക്കാനും ആ ആ ഉള്ളിലേക്ക് പ്രപഞ്ചത്തെ, പ്രപഞ്ചത്തിൻ്റെ നിശ്വാസങ്ങളെ അവനവൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് സ്വയം ശാക്തീകരിക്കാനൊക്കെ കഴിയുന്നൊരു മനസ്സിന് സ്പിരിച്വാലിറ്റിയാണത്, ആത്മീയതയാണത്. അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്നവർക്ക് അങ്ങനെ നിഷേധിക്കാം. പക്ഷെ ഉള്ളവർക്ക് അത് അനുഭവിച്ചവനും അത് അങ്ങനെ സാധ്യതയുള്ളവനും അതെല്ലാവർക്കും അങ്ങനെ സാധിച്ചോളണമെന്നില്ല.
അപ്പോൾ വിശ്വസിക്കുന്നവൻ വിശ്വസിച്ചോട്ടെ, അല്ലാത്തവർ അത് വേണ്ട എന്നുള്ള തരത്തിൽ.
അത് വിശ്വസിക്കുക വിശ്വസിക്കുക മാത്രമല്ല, അതിന് വെറും വിശ്വാസം പോരാ. അതിന് അത് അതനുഭവിക്കാനും അത് ഉൾക്കൊള്ളാനും ഉള്ള ഒരു ഒരു ശേഷി കൂടി വേണം. അത് ഓരോരുത്തരുടെ വ്യത്യാസം ഉണ്ടാവും, റിസീവർ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അതെ
എൻ്റേതായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സിനുജിയുടെ, ഓരോ മനുഷ്യൻ്റെ, എൻ്റെ ഒരു സാധ്യത ആയിക്കോണമെന്നില്ല എൻ്റെ ഉമ്മാക്കുള്ള സാധ്യത ഒക്കെ വ്യത്യാസമുണ്ട്. ഇൻഡിവിജ്വലി പ്രതിജന ഭിന്നമായിരിക്കുമല്ലോ ആ സാധ്യത.
അതെ അതെ.
അതുകൊണ്ടിപ്പോൾ മറ്റുള്ളവരുടെ മാനദണ്ഡം വെച്ച് ഒരു ആത്മീയമായി ഇപ്പോൾ എന്തിനാണ് ശങ്കരാചാര്യർ ഈ സർവജ്ഞ പീഠത്തിൽ പോയിരുന്ന് തപസ് ചെയ്തത്? എന്തിനാണ് ശ്രീനാരായണ ഗുരു മരുത്വാമലയിൽ പോയി തപസ് ചെയ്തത്? എന്തിനാണ് സ്വാമി വിവേകാനന്ദൻ ലോകം മുഴുവൻ സഞ്ച നഗ്നപാതനായി സഞ്ചരിച്ചു എന്നൊക്കെ? അപ്പോൾ അത് വ്യത്യാസം ഉണ്ടാവും, അത് ഓരോരുത്തരുടെ രീതിയാണ്.
ഇപ്പം നരേന്ദ്രമോദി ഇങ്ങനെ പോകുന്നു, അദ്ദേഹം തൻ്റേതായ പ്രവർത്തനങ്ങൾ മുഴുകുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസിറ്റീവ് ആയ കാര്യം ചെയ്തതിനാണ് വിമർശനം. ഇപ്പോൾ അടുത്ത വിമർശനം ഉയർന്നത് അമിത്ഷാ എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൂറ്റി അമ്പത് ജില്ലാ കളക്ടർമാരെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഈ വോട്ടെണ്ണൽ പ്രക്രിയയിൽ എന്തോ കൃത്രിമം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാവായ ജയറാം രമേശാണ് തൻ്റെ Facebook പേജിലൂടെ ഈ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതേക്കുറിച്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനെന്തെങ്കിലും വാസ്തവം ഉണ്ടാവുമോ?
എന്തർത്ഥമുണ്ടെന്നേ ഇതിപ്പോൾ അന്യൻ അപരൻ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് പറ്റാത്തത് ഇപ്പോൾ ഒരു നിമിഷ നേരം ശ്രീ ജയറാം രമേശ് ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
കോൺഗ്രസ് ഇത് ഇത്തരം ചരിത്രത്തിലൂടെ കടന്നു വന്നിട്ടുണ്ടല്ലോ. രണ്ട് തവണ ഭരിച്ചു, മൂന്ന് മൂന്ന് തവണ ഭരിച്ചു, നാലാം തവണ ഭരിക്കാൻ ഏതാണ്ട് എക്സിറ്റ് പോളൊക്കെ എല്ലാവരും ആവേശപൂർവ്വം പിന്തുണ നൽകുന്നൊരു സമയത്ത് ആരെങ്കിലുമൊക്കെ ആ ഘട്ടത്തിൽ ഒന്ന് ഒന്ന് അനുഭവങ്ങളിൽ നിന്ന്, അവരുടെ ചെയ്തികളിൽ നിന്ന്, അവരുടെ നീക്കങ്ങളിൽ നിന്നൊക്കെ ഒരു ഒന്ന് മുൻകൂട്ടി വിവരം പറഞ്ഞ് പറഞ്ഞ് മുന്നേ സൂക്ഷിക്കണം. സൂക്ഷി അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികൾ, ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ ഏത് ഗവൺമെൻറ്റിനും ഉണ്ടാവുമല്ലോ.
ഉം.
ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവരുടെ യോഗം വിളിക്കുക, യോഗം വിളിച്ചും അല്ലാതെയോ ഒക്കെ പറയേണ്ടത് പറയുമല്ലോ.
ഉം.
അതിലിപ്പോൾ അമിത്ഷാ അമിത്ഷാ മാത്രം ചെയ്യുമ്പോൾ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹമാണ് ഈ ഗവൺമെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ.
ഉം.
പ്രധാനമന്ത്രി ആണ് നയിക്കുന്നതെങ്കിലും കാര്യങ്ങൾ മുഴുവൻ നിർവഹിക്കുന്ന അമിത്ഷാ ആണ്, അതെല്ലാവർക്കും അറിയാം.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ചില ഉദ്യോഗ അദ്ദേഹത്തിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റക്കോ കൂട്ടായോ ചിലത് പറയാൻ തോന്നിയിട്ടുണ്ടാവും. ആ പറയുന്നതിലൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇത്രയേറെ കുറ്റപ്പെടുത്താൻ എന്തിരിക്കുന്നു?
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും വരെ കളക്ടർമാരെല്ലാം തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, അല്ലെ തൻ്റെ നിയന്ത്രണത്തിലാണെന്ന് ഈ അമിത്ഷാ അങ്ങനെ വരുത്തി തീർക്കുന്നു എന്നാണ് ഈ ആരോപണത്തിലൂടെ ജയറാം രമേശ് ഒരുപക്ഷെ ഉദ്ദേശിക്കുക, അല്ലേ?
അത് കാ കഴമ്പില്ല. ജില്ലാ കളക്ടർമാരൊക്കെ ഇലക്ഷൻ കഴിയുന്നത് വരെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട പണി അതാണല്ലോ. ഈ പ്രോസസ്സ് പൂർത്തിയാക്കേണ്ടത് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഇലക്ഷൻ ബോഡിയാണല്ലോ. അപ്പോൾ അത് പൂർത്തിയായ മുറയ്ക്ക് വീണ്ടും അവർ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമാവും, രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗമാവുമല്ലോ. അവരോട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് വല്ല കാര്യമുണ്ടോ? ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് വിളിച്ചിട്ട് ഒരു തുക്കട കലക്ടറെ വിളിച്ച് അല്ലെങ്കിൽ നാല് കലക്ടർമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവും. അതിൻ്റെ ആവശ്യം വരുമോ? അത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലെ അവർക്ക് അദ്ദേഹത്തിന് ആവശ്യമുള്ള സ്റ്റേറ്റിൽ അവിടുത്തെ മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ തന്നെ നടക്കുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഭീഷണിപ്പെടുത്തി എന്നൊക്കെയുള്ള പറയുന്നത് അതിശയോക്തിയായിരിക്കും, അല്ലെങ്കിൽ അത് പ്രതിപക്ഷത്തെ അപഹസിക്കാനുള്ള വർത്തമാനമായിരിക്കും. അതൊന്നും യാതൊരു സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ കൊച്ചു കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം
പക്ഷെ ചെറിയ കാര്യമാണെങ്കിലേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിളിച്ചു എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനകത്ത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ജയറാം രമേശിനോട് വിശദീകരണം തോന്നി ചോദിച്ചു. അപ്പോൾ ഒരുപക്ഷെ ഈ കോൾ ഡീ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ചോദിക്കില്ലേ? അത് രമേശ് പെട്ടു.
ഉണ്ടാവാം. പക്ഷേ അമിത്ഷായെ പോലെ ഒരാൾ എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ ചെയ്യുമോ? അമിത്ഷായെ പോലെ ഒരാൾക്ക് ഈ ഈ സംസ് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കലക്ടറെ നേരിട്ട് വിളിക്കേണ്ട അവസ്ഥ വരുമോ? ആരെയൊക്കെ വിളിക്കാനുണ്ട്? അദ്ദേഹത്തിന് ചെയ്യാനുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ എത്ര പേര് അദ്ദേഹത്തിന് താഴെയുണ്ട്? ആ ഹെറാർക്കി, ആ ആ ഒരു വലിയ നിരയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ജില്ലാ കലക്ടർ. കളക്ടർ അദ്ദേഹം വിളിച്ചു എന്നൊക്കെ പറയുന്നത് അവിശ്വസനീയമാണ്. ഇനി ചെയ്തെങ്കിൽ അമിത്ഷാ ആയ പോലെ ഒരു വലിയ പദവിയിലിരിക്കുന്നയാൾ അങ്ങനെ ചെയ്തെങ്കിൽ മണ്ടത്തരമാണ്. പക്ഷേ ജയറാം രമേശിന് ആവശ്യമായ തെളിവുകൾ കിട്ടിയിട്ടാണ് പറഞ്ഞത്. അതിൽ തെളിവുകൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഇലക്ഷൻ കമ്മീഷന്.
അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പോലെ ഒരു തെളിവ് കൊടുക്കാൻ ജയറാം രമേശിന് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും അപഹാസ്യനായി പോവില്ലേ?
തീർച്ചയായിട്ടും അപഹാസ്യനാവും. തീർച്ചയായിട്ടും നല്ല തെളിവ് സഹിതമാണ് പറഞ്ഞതെങ്കിൽ കലക്ടറെ വിളിച്ചു എന്താണ് പറഞ്ഞത്. വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ എങ്ങനെ വന്നാലും ജയറാം രമേശാണ് ആ കേസിൽ തോറ്റുപോവുക. കാരണം ഈ രാജ്യത്തെ ഒരു ഉദ്യോഗസ്ഥനും ഇപ്പോൾ അമിത്ഷാ ഇനിയിപ്പോൾ അബദ്ധത്തിൽ നേരിട്ട് കലക്ടർമാരെ വിളിച്ചു എന്ന് വിചാരിച്ചോളൂ, ഒരിക്കലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചെയ്യാൻ യാതൊരു സാധ്യതയില്ല. ഇനി വിളിച്ചു എന്ന് വിചാരിച്ചോളൂ, വിളിച്ചാൽ ഏതെങ്കിലും കലക്ടർ ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരായിട്ട് സാക്ഷി പറയുമോ? അത് വെറുതെയാണ്. അതൊരു ഒരു ആരോപണം ഉന്നയിക്കാം ജയറാം രമേശിന് എന്നല്ലാതെ, ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തൊരു വാർത്തയും സൃഷ്ടിക്കാമെന്നല്ലാതെ അതിലൊരു തെളിവും കിട്ടാൻ സാധ്യതയില്ല.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പം പ്രധാനമന്ത്രിയായി നിൽക്കുന്ന നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയായി നിൽക്കുന്ന അമിത്ഷായും വീണ്ടും ഭരണത്തിലേക്ക് എത്തുന്നു. അതിനെ ഭയപ്പെടുന്ന കോൺഗ്രസ് സമൂഹം ഒരു കിംവദന്തിയാണ്.
അവർ പണി തുടങ്ങിയെന്നേ അതിനർത്ഥമുള്ളൂ. സത്യത്തിൽ ഇവരൊക്കെ ചെയ്യേണ്ടത് ഈ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രാഥമിക മര്യാദ ഉണ്ടല്ലോ, തോറ്റവൻ ഈ ജയിച്ചവൻ്റെ കൈപിടിച്ച് കുലുക്കിയിട്ട് ആൾ the best,
ആ പരാജയം അംഗീകരിക്കണം.
ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിൽ പറയുമായിരിക്കും, നാളെ പറയുമായിരിക്കും. ഇതിപ്പോൾ മുൻകൂട്ടിയുള്ള വെപ്രാളം, ഇപ്പോൾ ഈ ഈ എക്സിറ്റ് പോളൊക്കെ കാണുമ്പോൾ ഒരു വെപ്രാളം, അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എക്സിറ്റ് പോളുകൾ മുഴുവൻ മണ്ടത്തരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട്, എന്നാൽ എക്സിറ്റ് പോളുകൾ അക്ഷരം പ്രതി ശരിയായ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടിപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. അപ്പോൾ ആവട്ടെ, എക്സിറ്റ് പോളുകൾ ശരിയാണെങ്കിൽ അവർ അധികാരത്തിൽ വരട്ടെ, ഞങ്ങൾ പ്രതിപക്ഷത്തു നിന്ന് ക്രിയാത്മകമായ പിന്തുണ കൊടുക്കും. അതല്ല, എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട്, അങ്ങനെ തെറ്റട്ടെ എന്ന് ഇവർക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതല്ലേ ചെയ്യേണ്ടത്. അതിനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുകയും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് എല്ലാ പിന്തുണയും നൽകുകയാണ് ചെയ്യേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ പാളിച്ചകളെ ചൂണ്ടിക്കാണിക്കാം, ഗവൺമെൻറ്റിനോട് ആരോഗ്യകരമായ സംവാദങ്ങൾ ഏർപ്പെടാം, ഗവൺമെൻറ്റിൻ്റെ പാർലമെൻ്ററി ഡിബേറ്റ്സിൽ പങ്കെടുക്കാം, ജനകീയമായ സംവാദങ്ങളിലൂടെ ജനങ്ങൾക്ക് ഇടയിൽ ബോധവൽക്കരിക്കുകയും ജനകീയമായ ഭരണഘടനാദത്തമായ മാർഗത്തിലൂടെ സമാധാനപരമായ സമരങ്ങൾ സംഘടിപ്പിക്കാം. എന്നിട്ടും ജനവിരുദ്ധമായ വല്ലതും ഗവൺമെൻറ് ചെയ്യുന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. ഇത്രയും കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് ചെയ്യാനുണ്ടല്ലോ. മാത്രമല്ല, പ്രതിപക്ഷത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ സംസ്ഥാനത്തും കേന്ദ്രത്തും കേന്ദ്രത്തിലും ക്യാബിനറ്റ് റാങ്കോടുകൂടി പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും. അത് ചെയ്യാനാണ് ആ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അതൊക്കെയാണ് ജനാധിപത്യത്തിൻ്റെ മര്യാദ. ഇതിപ്പോൾ ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് നാളെ വരുന്നതിന് മുമ്പ് തന്നെ കാലേ കൂട്ടി ഒരുതരം ഒരുതരം വിരോധവും വെറുപ്പും ചൊറിച്ചിലും ഇത് തുടങ്ങേണ്ട, ഇപ്പം തന്നെ തുടങ്ങുന്നൊരു നല്ല മാതൃകയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും മോദിയെയും ഷായെയും ഒന്നും പേടിക്കാത്ത ഒരു പ്രതിപക്ഷമായി കോൺഗ്രസ് വരട്ടെ എന്ന് നമുക്ക് തൽക്കാലം പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും.